ഇന്നത്തെ എൻ്റെ റെസിപ്പി പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ വെക്കുന്ന ഒരു കറിയാണ്. പച്ച ഏത്തക്കായും ഉണക്ക അയില ഇട്ടിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല നാടൻ പച്ച ഏത്തയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 2 ഏത്തക്കയാണ് ഞാൻ കറി വയ്ക്കാനെടുത്തത്. 2 അയിലയുണ്ടായിരുന്നു. അയിലയും അധികം പഴക്കമില്ലാത്ത അയില തന്നെ കിട്ടി. ഏത്തയ്ക്ക ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് എടുക്കണം. ഏത്തക്കായിൽ കറയുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് കഴുകി വേണം എടുക്കാൻ. അതേപോലെ അയിലയാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അയിലയും പച്ച ഏത്തക്കായും ചെറിയ ഉള്ളി പച്ചമുളകും അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇടണം. അത് നിങ്ങളുടെ എരിക്കനുസരിച്ച് വേണം ഇടാൻ. ഞാൻ എരിയുള്ള പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അത് കുക്ക് ചെയ്യാൻ വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അയിലയിൽ ഉപ്പിട്ടിട്ടാണ് ഉണക്കുന്നത്. അപ്പം അത് അനുസരിച്ചിട്ട് വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാനൊരു അര ടീസ്പൂണാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ഉണക്കമീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമുക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കറിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരം വെക്കുന്ന ഒരു കറിയാണ്. പക്ഷേ ഇപ്പം കുറേ നാളായതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു കറി വെക്കുന്നത്. ഇടയ്ക്ക് അത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ കറികളൊക്കെ ചട്ടിയിൽ വെക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നത്. നാളത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇത് ബാക്കിയുള്ള കറി നാളെ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അരപ്പുണ്ടാക്കണം. അരപ്പിന് തേങ്ങായും ചെറിയ ഉള്ളിയും പിഴുപുളിയില്ലേ, പിഴുപുളി കുറച്ച് കഴുകിയിട്ട് ഈ തേങ്ങയുടെ കൂടെ ഇട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മീനിൻ്റെ പുളി വേണമെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്യാം. ഇവിടെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഏത്തയ്ക്ക എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ചതിന് ശേഷം ഈ ഗ്യാസിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കണം. ഈ ചട്ടിയിൽ നല്ല ചൂടുള്ളതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തിളയ്ക്കും. നമ്മൾ തിളപ്പിക്കേണ്ട, തേങ്ങ അരച്ച് കഴിഞ്ഞിട്ട് തിളയ്ക്കാൻ പാടില്ല. ആവശ്യത്തിന് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കണം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഒഴിക്കണം. എന്താണെന്ന് പറഞ്ഞാൽ തിക്കാകും പെട്ടെന്ന്. തിളച്ച് കഴിയുമ്പോഴത്തേന് തിക്കാവും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഈ സമയം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അരപ്പെല്ലാം ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെങ്കിൽ ഓഫ് ചെയ്തു. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനതിൻ്റെ കുറച്ചുപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. അയിലക്കകത്ത് ഉണക്കയിലയിൽ ഉപ്പ് കാണും, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇടാൻ. ഇനി നമുക്ക് കടുക് പൊട്ടിക്കണം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചെറിയ ഉള്ളി, കടുകും പിന്നെ ഒരു പിഞ്ച് ഉലുവായും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി മൂത്തതിന് ശേഷം വേണം നമുക്ക് കറിക്കകത്തോട്ട് ഒഴിക്കാൻ. ഈ കടുക് വറക്കുന്നതിലും ടേസ്റ്റുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഉള്ളി നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ. അതെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറയുകയാണ്. ഈ കറി ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം വേണം നമുക്കൊന്ന് കടുക് പൊട്ടിച്ചൊന്ന് ഇളക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.